pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
Pattambi government employees cooperative സൊസൈറ്റിയിൽ നിന്നും മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിനു ശേഷം മെയ് മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന സെക്രട്ടറിയായ യു അജയ്കുമാറിന് യാത്രയയപ്പ് നൽകി. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. Pattambi ഗവൺമെന്റ് എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിനു ശേഷം മെയ് മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന സെക്രട്ടറി യു അജയകുമാറിന് യാത്രയയപ്പ് നൽകി. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
ബാലാരിഷ്ടതകൾ പോലും എന്തെന്നറിയാത്ത രീതിയിലുള്ള ഒരു സന്ദർഭത്തിലാണ് ആ സ്ഥാപനത്തിലെ ജീവനക്കാരനായിട്ട് വരുന്നത്. നമ്മളൊക്കെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അജയനെ നമുക്ക് വള്ളി ട്രൗസറിട്ട് നടക്കണ കാലത്തറിയാം, അല്ലേ? ചെറുപ്രായത്തിൽ, കുട്ടിപ്രായത്തിൽ തന്നെയാണ്. അങ്ങനെ പഠനം കഴിഞ്ഞ് പിന്നീട് ഇരുപത്തിരണ്ട് വയസ്സിൽ സർവീസിൽ ചേർന്ന് മുപ്പത്താറ് വയസ്സ് കൂട്ടുമ്പോൾ അമ്പത്തെട്ടായി. അമ്പത്തെട്ടായി എന്നൊന്നും തോന്നില്ല, കണ്ടാ തോന്നോ? തോന്നില്ല. ഇനിയും ഒരു സർവീസ് സംഘത്തിലോ മറ്റൊരു സംഘത്തിലോ മുപ്പത്തഞ്ച് കൊല്ലം ജോലി എടുക്കണമെങ്കിൽ തയ്യാറാണ് എന്ന് വിളിച്ചറിയുന്ന രൂപത്തിലുള്ള ദേഹപ്രകൃതം, ശരീരപ്രകൃതം, ആരോഗ്യപ്രകൃതമൊക്കെ ഉണ്ട്. പക്ഷേ ഈ മുപ്പത്താറ് കൊല്ലത്തെ സർവീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നാക്കം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സ്ഥാപനം വളർച്ചയുടെ പടവുകൾ താണ്ടി കയറി മോശമല്ലാത്ത രീതിയിൽ തലയെടുപ്പോടുകൂടി ഗവൺമെന്റ് എംപ്ലോയീസ് അവരുടെ ഒരു സംഘം ഈ pattambi യിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കും അഭിമാനിക്കാം, അജയന് അഭിമാനിക്കാം, ജീവനക്കാർ അഭിമാനിക്കാം, കഴിഞ്ഞ കാലത്ത് അതിനെ കൈകാര്യം ചെയ്ത ഭരണസമിതി അംഗങ്ങൾക്കും അഭിമാനിക്കാനുള്ള വകയുണ്ടെന്ന്.
Muhammad Muhsin M L A അധ്യക്ഷത വഹിച്ചു. K D Prasannan M L A, ജില്ലാ library council president T K Narayanadas, സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ടി അനിൽകുമാർ, pattambi ഭവന നിർമ്മാണ സംഘം മുൻ പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, koppam സഹകരണ bank president N P Ramdas, Pallippuram service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം മോഹൻദാസ്, മുൻ സംഘം പ്രസിഡന്റുമാരായ P Narayanan, K C Ali Iqbal, K Muhammad Ishaq, K Prasad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.